സഹിക്കാത്ത ചില ആളുകളുണ്ട്. ഇപ്പൊ പോപ്പുലർ ഫ്രണ്ടിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഗൾഫിൽ നിന്ന് കോടികൾ വന്നത് എത്ര കോടിയാ? നമ്മൾ വിചാരിക്കുന്നത്ര കോടിയൊന്നുമല്ല, അറുപത്തിരണ്ടും എഴുപത്തിരണ്ടുമല്ല, അതുക്കും മേലെ കോടികൾ, അതുക്കും മേലെ. ഇവര് സാധാരണക്കാരാണോ? ഈ രാജ്യത്തെ തകർക്കാൻ വേണ്ടിയുള്ള കോടികളാണ് വന്നതെല്ലാം. ജാതി ഏതുമാകട്ടെ, ഒരു വ്യക്തിയുടെ രാഷ്ട്രീയം ഏതുമാകട്ടെ, ഭരണമോ പ്രതിപക്ഷമോ മതമോ ഇടതോ വലതോ സംഘിയോ ക്രിസംഖിയോ ഇതൊന്നും നമ്മുടെ വിഷയമല്ല. പ്രതിഷേധിക്കാൻ, പിന്തുണയ്ക്കാൻ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുത്താം. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും പേര് പറഞ്ഞ് പൊതുമുതൽ നശിപ്പിക്കുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. സാധാരണ ജനങ്ങളുടെ ദൈനംദിന ജീവിതം പ്രതിസന്ധിയിലാക്കുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ഈ രാജ്യത്തെ ബാധിക്കുന്ന, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ തകർക്കുന്ന ഭീകര പ്രവർത്തനങ്ങളെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. തീവ്രവാദാഹ്വാനം നടത്തി യുവാക്കളുടെ തിളയ്ക്കുന്ന ചോരയിലേക്ക് ഭീകരവാദവും തീവ്രവാദവും ഇട്ടുകൊടുത്തിട്ട് കയ്യിലേക്ക് കത്തിവെച്ചു കൊടുത്ത് ആത്മവിശ്വാസം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയെ ദേശീയതയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിക്കും അംഗീകരിക്കാൻ സാധിക്കില്ല, അനുകൂലിക്കാൻ സാധിക്കില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കതിന് കഴിയില്ല. ഹർത്താലിന്റെ പേരിൽ എന്തൊക്കെയായിരുന്നു ഇവർ കാണിച്ചു കൂട്ടിയത്? ഏ കർശനമായിട്ടുള്ള നിയമ നടപടികൾ ഇവർക്കെതിരെ എടുക്കേണ്ടുന്ന സന്ദർഭം അതിക്രമിച്ചിട്ടില്ലേ? സർക്കാരിന്റെ മെല്ലപ്പോക്കും മൃദു സമീപനവും നമ്മൾ പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് മുതൽ കണ്ടതാ. രാഷ്ട്രീയമോ സാമൂഹികമോ ആയ ലക്ഷ്യങ്ങൾക്കു വേണ്ടി ഒരു ഗവൺമെന്റിനെയോ ഒരു രാജ്യത്തെയോ ഒരു ജനതയെയോ അതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ ഭയപ്പെടുത്തുന്നതിനോ ഭീഷണിപ്പെടുത്തി നിർബന്ധിക്കുന്നതിനോ വേണ്ടി വ്യക്തികൾക്കോ സ്വത്തിനോ എതിരെ നിയമവിരുദ്ധമായി ബലപ്രയോഗവും അക്രമവും നടത്തുന്ന ഈ സംഘടനകളെ നിരോധിക്കേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടില്ലേ? പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ട് എസ് ഡി പി ഇവിടെ നിലനിർത്തിയത് കൊണ്ട് എന്താ കാര്യം? ഇത് തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടും ചെയ്തത്. കോഡ് ഓഫ് ഫെഡറൽ റെഗുലേഷൻസ് തീവ്രവാദത്തിൽ അതിനെ നിർവചിച്ചിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. സംഘടനാ നേതാക്കളെ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെയും പേരിൽ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച അണികൾ നടത്തിയ ഹർത്താല് സർക്കാരിനും കെ എസ് ആർ ടി സിക്കും റെയിൽവേക്കും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ട്. അഞ്ച് പോയിന്റ് രണ്ട് കോടിയുടെ നഷ്ടം വന്നു. കോടതിയുടെ ഉത്തരവ് പാലിക്കാൻ സർക്കാർ അലംഭാവം കാണിക്കുന്നു എന്ന് പറഞ്ഞ് കോടതി പലതവണ വടിയെടുത്തു. ഹർത്താലിന് ആഹ്വാനം നൽകിയ നേതാക്കളുടെ സ്വത്ത് കണ്ടുകെട്ടാൻ ഉടനെ തന്നെ കോടതി ഉത്തരവിട്ടു. അങ്ങനെ അവന്മാർക്ക് വേണ്ടി അവന്മാരുടെ മാതാപിതാക്കളോ അവന്മാരോ ഒക്കെ ഉണ്ടാക്കിയ കോടികൾ ഇ ഡി കൊണ്ടുപോയി. കാരണം പൊതുമുതൽ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തോ ചെയ്യും? ഇവരുടെ ഹർത്താലുകളൊക്കെ ഇവര് ഇവർക്ക് പറ്റുന്ന സ്ഥലത്തേ കാണിക്കാൻ പാടുള്ളൂ. ഇവര് അത് നമ്മുടെ നാട്ടിലെടുക്കാൻ ശ്രമിച്ചാൽ ഇതൊക്കെയായിരിക്കും ഫലം എന്ന് കൃത്യമായി നമ്മുടെ രാജ്യം അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. അവലും അവിലും മലരും കുന്തിരിക്കവും ഒക്കെ റെഡിയാക്കി. നരേന്ദ്രമോദിയുടെ ഇഫ്താർ വിരുന്നിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരുന്നോ? തിഹാർ ജയിലിൽ ഒരു വലിയ ഇഫ്താർ വിരുന്നാണ്. അപ്പോ അമിത്ഷാ പറഞ്ഞു, കുന്തിരിക്കം കത്തിച്ചു വെക്കണേ, നമ്മുടെ കാക്കമാർക്ക് അതിന്റെ മണം വേണം. ശരി, നോമ്പ് തുറക്കാൻ അവിലും മലരും. അപ്പൊ സംസം വെള്ളം ക്രമേണ വരും ഇരിക്കാൻ. നരേന്ദ്രമോദിയുടെ റമദാൻ ഗിഫ്റ്റ് പൊളിച്ചില്ലേ? ഉം. അവിലും മലരും വാങ്ങി വെച്ചോളാൻ പറഞ്ഞത് അന്വർത്ഥമായി. മര്യാദയ്ക്ക് ജീവിക്കാൻ പറഞ്ഞത് അതിനേക്കാൾ അന്വർത്ഥമായി. കൊച്ചു കുട്ടികളെ കൊണ്ട് പോലും വലിയ വായിൽ മുദ്രാവാക്യം വിളിപ്പിച്ച പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ ആട്ടാപ്പട്ടലം പൂട്ടിയത് ആ സംഘടനയുടെ നേതൃത്വത്തെ പോലും ഞെട്ടിക്കുന്ന രൂപത്തിലായിരുന്നു. അവര് പോലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു തിരിച്ചടി അവർക്കുണ്ടാകുമെന്ന്. അതങ്ങനെയാണല്ലോ, കിട്ടുമ്പോൾ ശരിക്കങ്ങോട്ട് കിട്ടും, അത്ര തന്നെ.
മുൻപ് കുഞ്ഞുങ്ങളുടെ നമസ്കാരം. അറിവാകുന്ന പ്രായത്തിന് മുൻപ് കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് മതവും രാഷ്ട്രീയവും വിദ്വേഷ മുദ്രാവാക്യങ്ങളും കുത്തി നിറക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിലെ എസ് ഡി പി I റാലിക്കിടയിൽ ഒരു കൊച്ചുകുട്ടിയെ കൊണ്ട് പ്രകോപനപരമായ രീതിയിലാണ് മുദ്രാവാക്യങ്ങൾ വിളിപ്പിച്ചത്. അതും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മരണാനന്തര ചടങ്ങുകളിൽ ഉപയോഗിക്കുന്ന അരിയും മലരും കുന്തിരിക്കവും വാങ്ങിവെക്കണമെന്നുള്ള മുദ്രാവാക്യങ്ങൾ. എന്തായാലും പിണറായിയുടെ പോലീസിന്റെ സഹായത്തോടെയുള്ള S D P I rally കഴിഞ്ഞ് നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷമാണ് പ്രമുഖ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയത്. അതും ദേശീയ മാധ്യമങ്ങൾ വാർത്തയാക്കിയതിനു ശേഷം. എന്തൊക്കെയായാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റും പ്രധാന
എപ്പോഴും മുസ്ലിങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കുന്നതാണ് ഞമ്മന്റെ രീതി.
ചർച്ചാ വിഷയം എസ് ഡി പിയുടെ റാലിക്കിടയിലെ ഈ കൊലവിളി മുദ്രാവാക്യം തന്നെയാണ്. ഇതിനെക്കുറിച്ച് പൊതുജനത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
ഈ കൊച്ചു കുട്ടികളെ അവരെ വിദ്യാഭ്യാസവും അങ്ങനെ അങ്ങനെയാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ അവരെ കൊണ്ട് ഈ മുദ്ര മുദ്രാവാക്യം വിളിച്ച് അത് അവരൊരു ക്രിമിനൽ മൈൻഡിൽ പോകുന്നത് തെറ്റാണ്.
ശരിയല്ല, കൊച്ചുകുട്ടികളെ വിട്ട് അങ്ങനെ പറയിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ആ കൊച്ചിനെ കൊണ്ട്, തീരെ കൊച്ചു പിള്ളേരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത് ഒട്ടും ശരിയല്ല. അത് ബന്ധപ്പെട്ടവർ വേണ്ട വിധത്തിൽ അതിനെപ്പറ്റി വേണ്ട പോലെ ചെയ്യണമെന്നാണ് പറയാനുള്ളത്.
പാർട്ടി കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ പിള്ളേർക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് അതിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്.
ഇതിപ്പം ഇതിപ്പം തന്നെ മിക്കവാറും പോയിട്ടുള്ളതുകൊണ്ട് ഉണ്ടാകും. മിക്കവാറും അപ്പനും അമ്മയും നിർബന്ധിച്ച് കൊച്ചിനെ കയറ്റി കൊച്ചിനെ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ പോയി ചെയ്യിപ്പിക്കുന്ന ഏർപ്പാടായിരിക്കും.
സത്യം.
കൊച്ചിനെ കുറിച്ച് യാതൊരു ബോധവും ഉണ്ടാവില്ല. ഇതെന്താണ് സംഭവമെന്നോ എന്താണെന്നോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
കുട്ടിക്ക് എന്തറിയാം?
അത് ഒട്ടും ശരിയുള്ള കാര്യമല്ല. അത് അവർ പറഞ്ഞാൽ അവരല്ലല്ലോ എഴുതി കൊടുത്തെന്ന് പറയുന്നത്. കുട്ടിയുടെ ഇഷ്ടത്തിന് വിളിക്കുന്നല്ലേ, പിള്ളേരെ ഇങ്ങനെ പ്രലോഭനപ്പെടുത്താൻ പാടില്ല. അതാണ് നമ്മുടെ അഭിപ്രായം. ഓരോരുത്തർ ഓരോ അഭിപ്രായം കാണുമല്ലോ.
തുറന്നു പറയണം.
അവർ ഒഴിഞ്ഞ ആരും എഴുതി കൊടുക്കാതെ കൊച്ചു പിന്നെ വിളിക്കൂ. അതാണ് അതിൻ്റെ സത്യം. അത് കള്ളം പോലെ പറയത്തുള്ളൂ രാഷ്ട്രീയക്കാർ. പറഞ്ഞിട്ട് പറഞ്ഞ് ഞങ്ങൾ ചെയ്തതല്ലെന്ന് പറ. അല്ല, കുട്ടിക്ക് എങ്ങനെ ഇതിൻ്റെ വാക്കുകൾ അറിയാൻ പറ്റൂ?
കുട്ടികളെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നത് എന്തായാലും ശരിയല്ല.
കുട്ടിക്ക് എന്തറിയാം അരിയെക്കുറിച്ചും മലരിനെ കുറിച്ചും?
കാരണം കുട്ടികൾ കളിക്കേണ്ട പ്രായത്തിൽ കളിക്കണം, പഠിക്കേണ്ട പ്രായത്തിൽ പഠിക്കണം. അവരിൽ രാഷ്ട്രീയത്തിന്റെ ഇതൊക്കെ അവരുടെ അഭിപ്രായങ്ങളൊക്കെ വരേണ്ടത് പ്രായപൂർത്തിയാവുന്നതും അല്ലെങ്കിൽ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷമാണ് വേണ്ടത്.
അങ്ങനെയൊന്നും ചെയ്യുന്നത് നമ്മൾ ഈ കേരളത്തിൽ നടക്കുന്ന കാര്യമാണ്. അങ്ങനെ കൊച്ചിലെ ഇങ്ങനെ വർഗീയത മനസ്സിൽ കുത്തിക്കയറ്റുന്നത് ഇപ്പം എസ് ഡി പി ആയിരുന്നാലും ആർ എസ് എസ് ആയിരുന്നാലും കൊച്ചിലെ ഇങ്ങനെ വർഗീയത നമ്മൾ ഒരിക്കലും അത് അനുവദിക്കാത്ത ഒരു കാര്യമാണ്. കാരണം നമ്മൾ വളർന്ന് അവർക്കൊരു പതിനെട്ട് വയസ്സാകുമ്പോൾ അവർക്ക് തീരുമാനിക്കാം ഏത് ഇത് വേണം, അവർക്ക് എന്താണ് ആവശ്യം, അവർക്ക് ഇതാണ് നല്ലത് എന്ന് തീരുമാനിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കേരളത്തിലുണ്ട്.
അതെ,
ഈ കൊച്ചിലെ നമ്മൾ ഇവരെ ഈ കൊച്ചു കുട്ടികളെ മനസ്സിൽ കുത്തിവെച്ച് വിഷം കുത്തിവെക്കുന്ന പറയാം, വർഗീയ വിഷം കുത്തിവെക്കുന്നതെന്നും പറയാം. അതൊക്കെ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. അതിപ്പോൾ ആർ എസ് എസ് ചെയ്താലും കമ്മ്യൂണിസ്റ്റ് ചെയ്താലും R S S D P ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. കൊച്ചുകുട്ടികൾ വളരട്ടെ, അവർ പഠിക്കട്ടെ, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. അവർ പഠിച്ച് വലുതായിട്ട് അവർക്കായി അവരുടേതായ ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ അവർക്കായി സ്വാതന്ത്ര്യം വരും. അപ്പോൾ അവർ തീരുമാനിക്കും, ആ എനിക്ക് ഇന്ന രാഷ്ട്രീയമാണ് വലുത്, എനിക്കിഷ്ട ഇതാണ് എന്നാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ ഈ കൊച്ചിലെ നമ്മൾ അത് മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. അതൊരു പള്ളിയിൽ നിന്നോ ഒരു അമ്പലത്തിൽ നിന്നോ ഒരു ചർച്ചിൽ നിന്നോ ചെയ്യേണ്ട കാര്യമല്ല. നമ്മളെ വീട്ടിൽ നമ്മളെ പിള്ള, ഇപ്പൊ എന്റെ മോനാണെങ്കിലും ശരി, നമ്മളെ നാട്ടുകാരെ മോനാണെങ്കിലും ശരി, ആ പിള്ള എങ്ങനെ വളരുന്നത് നമ്മൾ തീരുമാനിക്കുന്നത് നമ്മളാണ്. അല്ലാതെ ഒരു പാർട്ടിക്കാരോ ഒരു ചർച്ചുകാരോ ഒരു അമ്പലക്കാരോ അല്ല. അപ്പൊ ഇതിന്റെ അഭിപ്രായത്തിൽ അത് തെറ്റ് തന്നെയാണ്. അത് ആര് കാണിച്ചാലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഇത് കേരളമാണ്, കേരളത്തിലൊന്നും അനുവദിക്കില്ല.
തെറ്റ് തെറ്റ് തന്നെ.
എസ് ഡി പിയുടെ റാലിയും തുടർന്നുള്ള സംഭവങ്ങളും ആയതുകൊണ്ട് തന്നെ ചുരുക്കം ചിലർ മാത്രമാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.
പ്രതികരിക്കാൻ തയ്യാറായത്.
നിരവധി പേർക്ക് പ്രതികരിക്കണമെന്നുണ്ടെങ്കിലും എസ് ഡി പി എന്ന സംഘടനയോടുള്ള ഭയം കാരണം പ്രതികരിക്കാൻ വിമുഖത കാണിക്കുകയായിരുന്നു. ഇവരുടെ
അപ്പൊ ഇവരുടെയൊക്കെ വ്യക്തമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത് കണ്ടില്ലേ? ആരാണ് ഒൻപത് വയസ്സുള്ള ഒരു കുട്ടിയുടെ ഈ രൂപത്തിലുള്ള പ്രകടനത്തെ, മുദ്രാവാക്യത്തെ, കൊലവിളിയെ അംഗീകരിക്കുന്നത്? അപ്പോ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതുപോലെ എസ് ഡി പി ഐയെ നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ചിട്ടവട്ടങ്ങളിലാണ് ഇപ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാരുള്ളത്. അതിനെ നിരോധിക്കേണ്ടുന്ന സാഹചര്യം എപ്പോഴോ അതിക്രമിച്ചിട്ടുണ്ട് എന്നാണ് പൊതുവെ വരുന്ന കമന്റുകൾ. കാരണം ഇന്ന് ഏതൊരു മനുഷ്യനും അവൻ്റെ ആൻഡ്രോയിഡ് ഫോൺ അവൻ്റെ കയ്യിലുള്ളിടത്തോളം അവൻ്റെ അഭിപ്രായങ്ങൾ നിർഭയം ആരുടെ മുമ്പിലും രേഖപ്പെടുത്താൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ, എസ് ഡി പി ഐ പോലെയുള്ള സംഘടനകൾ നമ്മുടെ നാട്ടിൽ തഴച്ചു വളരുന്നത് ജനാധിപത്യത്തിന് വിഘാതമാണ്.
അതുകൊണ്ട് അവരെയൊക്കെ നിയന്ത്രിക്കേണ്ടുന്ന സാഹചര്യം എത്രയോ അതിക്രമിച്ചിട്ടുണ്ട്. കേരളത്തിലെ പല ഭാഗങ്ങളിലടക്കം എൻ ഐ എ ഉദ്യോഗസ്ഥർ മാസങ്ങളോളം ഒളിച്ചു താമസിച്ചിട്ടാണ് രണ്ടു വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കൂട്ടത്തോടെ പൊക്കിയത്. അവരിന്നും പുറം ലോകം കണ്ടിട്ടില്ല. ജാമ്യം നേടാൻ ഇവർ തലങ്ങും വിലങ്ങും എന്തൊക്കെ പണമിറക്കി രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചൊക്കെ ശ്രമിച്ചു. നരേന്ദ്രമോദി, അമിത്ഷാ, അജിത് ഡോവൽ അവരെ ബ്രേക്ക് ചെയ്തിട്ട് ജാമ്യത്തിന്റെ അപേക്ഷ അങ്ങോട്ട് എത്തിയില്ല. ഏറ്റവും വലിയ വിഷയമായി അവർക്ക് ജാമ്യം നേടുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള ഭരണപക്ഷത്തിന് എതിരായിട്ടുള്ള മാധ്യമങ്ങൾ പോലും എഴുതിയത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത് ഈ രാജ്യത്തിന്റെ നേട്ടമാണ് എന്നായിരുന്നു. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സ്വഭാവം പഠിച്ചവർക്ക് വളരെ നന്നായിട്ടറിയാം, ഇതുകൊണ്ടൊന്നും ഇത്തരം സംഘങ്ങളെ തളയ്ക്കാൻ സാധിക്കില്ല. അവരുടെ സാമ്പത്തിക നാഡിയെ അറുത്ത് കളഞ്ഞാൽ മാത്രമേ തീവ്രവാദത്തിന്റെ വേരുന്മൂലനം ചെയ്യാൻ കഴിയൂ. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടെങ്കിലും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ എസ് ഡി പി ഐ ഇവിടെയുണ്ട്. സാമൂഹിക പ്രവർത്തനത്തിന്റെ ലേബലിൽ അവര് പോറ്റുന്ന ചെറുതും വലുതുമായ മനുഷ്യാവകാശ സംഘടനകൾ എന്ന വ്യാജേനയുള്ള ഭീകരവാദ സംഘടനകൾ വേറെയുമുണ്ട്. അവര് ഹോംവർക്ക് ചെയ്തു വെച്ചിരിക്കുവാണ്. അടുത്ത അഞ്ചു വർഷത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം. അവർ പറയുന്നു, ഞങ്ങൾ അധികാരം പിടിക്കും, നിങ്ങൾ എന്ത് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും ശരി. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടുകളിലെ ബി ജെ പി അധികാരം പിടിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമായിരുന്നു? രണ്ട് സീറ്റ് മാത്രമുള്ള ബി ജെ പി. അതുപോലെ പോപ്പുലർ ഫ്രണ്ട് ഇന്ത്യ ഭരിക്കുന്ന ഒരു ദിവസം വരും, അതിനുവേണ്ടിയാണ് ഞങ്ങൾ കഷ്ടപ്പെടുന്നത് എന്ന് പറയണമെങ്കിൽ അപാരമായിട്ടുള്ള ആത്മവിശ്വാസം വേണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇവരെന്നോ തുടങ്ങി എന്ന സത്യമാണ് പുറത്തു വരുന്നത്.